വിൻഡീസും തങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ ഓസ്ട്രേലിയയും ഏറ്റുമുട്ടുകയാണ്. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളാണ്. കമന്ററി ബോക്സിൽ ഒരു കാലത്ത് കരീബിയൻ സ്വപ്നങ്ങൾക്ക് ചൂടും ചൂരും പകർന്ന ബ്രെയിൻ ചാൾസ് ലാറ ഇരിപ്പുണ്ട്. തൊട്ടടുത്തായി ഏത് കൊലകമ്പൻ ബോളറെയും ഭയലേശമന്യേ അതിർത്തി വരെ കടത്തിയിരുന്ന ആഡം ഗിൽക്രിസ്റ്റുമുണ്ട്. ഗ്രൗണ്ടിൽ പന്ത് കയ്യിലെടുത്ത് ഓസീസിന്റെ അവസാന ബാറ്ററായ ജോഷ് ഹാസൽവുഡിന് നേരെ പാഞ്ഞെടുക്കുകയാണ് പുതുമുഖ പേസർ വിൻഡീസിന്റെ പുതിയ പോരാളി shamar joseph. ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. അപ്പുറത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനിൽ ഒരാളായ സ്റ്റീവ് സ്മിത്ത് നിൽപ്പുണ്ട്. കുറച്ച് പന്തുകൾക്ക് മുമ്പ് ഇനി പ്രതിരോധിച്ചിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവിൽ ആക്രമിച്ചു തുടങ്ങിയിരുന്നു സ്മിത്ത്. തിലകരത്ന ദിൽഷനും AB ഡിവില്ലിയേഴ്സും ഈ അടുത്ത കാലത്തായി ജോ റൂട്ടുമൊക്കെ പരീക്ഷിച്ച് വിജയിച്ച കീപ്പറുടെ തലയ്ക്ക് മുകളിലൂടെയുള്ള സ്കൂപ്പ് ഷോട്ടിലൂടെ കളി ഓസീസിനൊപ്പം കൊണ്ടുപോകാനുള്ള മൂഡിലായിരുന്നു സ്മിത്ത്. ഹാസൽവുഡ് ഒരു സിംഗിൾ എടുക്കുകയോ അല്ലെങ്കിൽ ഈ ഓവർ പ്രതിരോധിച്ച് നിന്നാലോ മാത്രം മതി. സ്ട്രൈക്കിൽ താനെത്തിയാൽ കളി തീർത്തേക്കുമെന്ന മട്ടിലാണ് സ്മിത്തിന്റെ മുഖഭാവം. ജോസഫ് ആണെങ്കിൽ നേരത്തെ ബാറ്റ് ചെയ്യുമ്പോൾ സ്റ്റാർക്കിന്റെ കാൽപാദം തകർക്കുന്ന മണിക്കൂറിൽ 145 കിലോമീറ്റർ വേഗതയിൽ വന്ന പന്തേറ് കൊണ്ട് പരിക്കായി കളം വിട്ടതായിരുന്നു ഒരിക്കൽ. എങ്കിലും തന്റെ ടീമിനെ വിജയപഥത്തിലെത്തിക്കാൻ തനിക്ക് പരിക്കൊരു പ്രശ്നമല്ലെന്ന് പ്രഖ്യാപിച്ച് കളത്തിലെത്തി ഫൈഫർ നേടി ഓസീസിന്റെ മുൻനിരയെല്ലാം തകർത്തിരുന്നു അപ്പോഴേക്കും. ജോസഫിന്റെ പന്ത് ഹാസൽവുഡിന്റെ ഓഫ് സ്റ്റമ്പിലേക്ക് നെടുനീളത്തിൽ വന്ന ആ യോർക്കറിൽ കുറ്റിതെറിക്കുന്നു. ഓസീസിനെ അവരുടെ ഒരിക്കലും തകർക്കപ്പെടില്ലെന്ന് കരുതിയ ഗബ്ബയിലെ കോട്ടയിൽ വെച്ച് 70കളിലെയും 80കളിലെയും പ്രതാപമൊന്നുമില്ലാത്ത വിൻഡീസിന്റെ പുത്തൻ കൂറ്റുകാർ അട്ടിമറിക്കുന്നു. അപ്പോൾ കമന്ററി ബോക്സിൽ നിന്ന് ആനന്ദാശ്രു പൊഴിച്ചു നിൽക്കുകയായിരുന്നു അവരുടെ ഇതിഹാസം ബ്രെയിൻ ലാറ. ഒരു വേള ആ മനുഷ്യന്റെ ഓർമ്മകൾ 27 വർഷങ്ങൾക്കപ്പുറത്തേക്ക് യാത്ര ചെയ്തിരിക്കാം. കാരണം ആ 27 വർഷങ്ങൾക്കപ്പുറത്ത് അന്ന് പെർത്തിൽ ഓസീസിനെ 10 വിക്കറ്റിന് വിൻഡീസ് തകർക്കുമ്പോൾ അന്ന് 132 റൺസുമായി കരീബിയൻ വസന്തം ഓസീസിൽ മണ്ണിലാകെ പൊഴിച്ച താരമായിരുന്നല്ലോ Lara. Unbelievable. 27 years to beat Australia in Australia. Young inexperienced return off. This West Indies team can stand tall today. West Indies cricket can stand tall today. Today is a big day in West Indies cricket. Lara ആവേശത്തോടെ കണ്ണീരോടെ കമന്ററി ബോക്സിൽ നിന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതിനുശേഷം shamar joseph എന്ന പുത്തൻ താരോദയത്തെ നെഞ്ചോട് ചേർക്കുകയും ചെയ്തു അദ്ദേഹം. ലാറയുടെ മുന്നിൽ അഭിമാനപൂർവ്വം മത്സരശേഷം വിജയുടെ ചിരിയുമായി നിന്ന shamar joseph എന്ന പോരാളി. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് വിജയം ആഘോഷിക്കുന്നത് ഏറെക്കുറെ ഷമർ ജോസഫിന്റെ ഒറ്റയാൾ പോരാട്ടം കൊണ്ടാണ്. അതിനു മുമ്പുള്ള അരങ്ങേറ്റ ടെസ്റ്റിൽ 5 വിക്കറ്റ് നേട്ടവുമായി വരവറിയിച്ച താരമായിരുന്നു ഷമർ. ഗാബയിൽ രണ്ടാം ടെസ്റ്റിൽ പേരുകേട്ട ഓസീസ് നിരയുടെ നടുവൊടിച്ച ഷമറിന്റെ 7 വിക്കറ്റ് നേട്ടം വിൻഡീസിന് നൽകുന്ന ഊർജ്ജം ഒരിക്കലും ചെറുതല്ല. ആ സമയത്ത് മത്സരശേഷം കണ്ണീരോടെ കമന്ററി ബോക്സിൽ നിന്ന ബ്രെയിൻ ലാറയുടെയും ടിവിക്ക് മുന്നിൽ നിന്ന് സ്വയം മറന്നാഘോഷിക്കുന്ന മുൻ വിൻഡീസ് നായകനും 27 കൊല്ലം മുമ്പ് ഓസീസിനെ തറപറ്റിച്ച ടെസ്റ്റിൽ 50 അടിച്ച ലാറയ്ക്ക് ഉറച്ച പിന്തുണ നൽകിയ കാൾ ഹൂപ്പറിന്റെയും എല്ലാം വീഡിയോകൾ ഇതിനകം വൈറലാണ്. മത്സരശേഷം ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസിന്റെയും ടീമിന്റെയും മുഖത്ത് പോലും എതിരാളികളെ, പ്രത്യേകിച്ചും ഷമർ ജോസഫിന്റെ പ്രതിഭയെ ഇവൻ കൊള്ളാം എന്ന മട്ടിൽ അഭിനന്ദിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ഭാവമുണ്ടായിരുന്നു.
ആ സമയത്ത് തന്നെ സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസ താരം AB de Villiers കളി കണ്ട് വണ്ടറടിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചൊരു കുറിപ്പുണ്ടായിരുന്നു. The Shamar Joseph fairy tale special scenes. Do yourself a favour, go read about his life on Wikipedia. Literally had tears in my eyes while reading about his journey. Inspirational to say the least. വിക്കിപീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് വായിക്കൂ. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് വായിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. Inspirational to say the least. Caribbean ദ്വീപുകളിലെ ഏറ്റവും വിദൂര ഗ്രാമങ്ങളിൽ ഒന്നായ ബരാക്കരയിലേക്ക് എത്തപ്പെടാൻ ചുരുങ്ങിയത് കാഞ്ചൈ നദിയിലൂടെ 2 ദിവസത്തെ ബോട്ട് യാത്ര വേണ്ടിവരും. 2018 വരെ ടെലിഫോൺ, ഇന്റർനെറ്റ് സേവനങ്ങളൊന്നും ആ നാട്ടുകാർ അറിഞ്ഞിരുന്നു പോലുമില്ല. എന്തിനേറെ ടെലിവിഷൻ പോലും ആ ഗ്രാമത്തിൽ അപൂർവമായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്നാണ് shamar joseph എന്ന ചങ്കൂറ്റക്കാരൻ പേസറുടെ വരവ്. 2023 വരെ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ഷമർ സജീവമല്ലായിരുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്ന വസ്തുതയാണ്. 5 സഹോദരന്മാരും 3 സഹോദരിമാരും അടങ്ങുന്ന ഒരു വലിയ കുടുംബത്തിന്റെ ഭാഗമായിരുന്നു അയാൾ. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ ഇതിഹാസ ഓപ്പണിംഗ് ബൗളർമാരായ കർട്ട്ലി ആംബ്രോസ്, കോട്ട്നി വാൾഷ് എന്നിവരെ ആരാധിച്ചും അവരുടെ ഹൈലൈറ്റുകൾ കണ്ടും ഗ്രാമത്തിന് ചുറ്റുമുള്ള ടേപ്പ് ബോൾ ഗെയിമുകളിൽ അവരെ അനുകരിച്ചും ജോസഫ് വളരുകയായിരുന്നു. നാരങ്ങ, പേരയ്ക്ക, പീച്ച് തുടങ്ങിയ പഴങ്ങൾക്കൊപ്പം ഒരു ടേപ്പ് ചുറ്റി പന്താക്കി ജോസഫ് പന്തെറിയാൻ തുടങ്ങി. ചിലപ്പോൾ പഴയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉരുക്കി ഉരുട്ടിയെടുത്തും ക്രിക്കറ്റ് കളിച്ചിരുന്നു. ഒരു പ്രായമെത്തിയപ്പോൾ ജോസഫ് തൻ്റെ സഹോദരങ്ങൾക്കും പിതാവിനുമൊപ്പം മരം മുറിക്കൽ പണിക്കും പോയി തുടങ്ങി. ബരാക്കരയിലെ കാടുകളിലുള്ള തടികൾ വെട്ടുകയും കാഞ്ചൈ നദിയിൽ നിന്ന് ന്യൂ ആംസ്റ്റർഡാമിലേക്ക് തടി കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ കുടുംബത്തെ പോറ്റാൻ ജോലി തേടി ന്യൂ ആംസ്റ്റർഡാമിലേക്ക് താമസം മാറുകയും ചെയ്യും. ന്യൂ ആംസ്റ്റർഡാമിൽ ജോസഫ് ആദ്യം കെട്ടിട നിർമ്മാണ ജോലിയിലും പിന്നീട് സെക്യൂരിറ്റി ഗാർഡായും ജോലി ചെയ്തു. ഒരു സെക്യൂരിറ്റി ഗാർഡ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ജോലി ദൈർഘ്യമേറിയതായിരുന്നു. 12 മണിക്കൂർ നീളുന്ന ജോലി. ഒടുവിൽ ഈ ജോലി ഇനിയും തുടർന്നാൽ ക്രിക്കറ്റ് മോഹങ്ങൾ തളിരണിയില്ലെന്ന് മനസ്സിലാക്കിയ ജോസഫ് ആ ജോലി ഉപേക്ഷിക്കുന്നു. തൻ്റെ ക്രിക്കറ്റ് മോഹങ്ങൾ മുഴുവൻ സമയവും പിന്തുടരാൻ തീരുമാനിക്കുന്നു. ആ യാത്ര ഇതാ ഇവിടെ വരെ എത്തിയിരിക്കുന്നു. 2023 വിൻഡീസ് ക്രിക്കറ്റിൽ സംഭവിച്ച അത്ഭുതം എന്തെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഇന്ന് shamar joseph. അഡ്ലൈഡിൽ ആദ്യ ടെസ്റ്റിൽ തോൽവി വേഗം സമ്മതിച്ച വിൻഡീസ് ഗാബയിലെ രണ്ടാം ടെസ്റ്റിൽ ജയിക്കുമെന്ന് ക്രിക്കറ്റ് ലോകത്ത് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവസാന ഇന്നിംഗ്സിൽ 216 എന്ന ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വെച്ച ഓസീസ് ഭയന്നിരുന്നില്ല. പക്ഷേ ഓരോരുത്തരായി ഡഗ്ഔട്ടിലേക്ക് തിരികെ എത്തി. എട്ടാമനായി പാറ്റ് കമ്മിൻസ് വീണപ്പോൾ വിൻഡീസ് ജയം മണത്തു. ഓപ്പണറായി ക്രീസിലെത്തിയ സ്റ്റീവ് സ്മിത്തിനെ നിസ്സഹായനാക്കി നിർത്തി ഓസ്ട്രേലിയയുടെ 10 വിക്കറ്റും വീണു. മണിക്കൂറിൽ 140-ലധികം വേഗം വരുന്ന പേസ് ആക്രമണവുമായി ഓസീസിനെ തകർക്കുകയായിരുന്നു shamar joseph എന്ന 24-കാരൻ താരം. Remember the name Shamar Joseph.